Russia Ukraine യുദ്ധം ആരംഭിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും ലോകം ആകാംക്ഷയോടെ കാതോർത്ത ഒരു നിമിഷത്തിനായാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുമായി മുന്നോട്ട് പോകുന്ന രാജ്യങ്ങൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നാറ്റോ സേനാ മേധാവി മാർക്ക് റൂട്ടിയും രംഗത്തെത്തി. ഉക്രൈൻ യുദ്ധം 50 ദിവസത്തിനുള്ളിൽ അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് 100% തീരുവ ചുമത്തുമെന്നും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്നും trump ഭീഷണി മുഴക്കിയപ്പോൾ ലോകരാജ്യങ്ങൾ കരുതിയത് ഇന്ത്യ പതറും എന്നായിരുന്നു. എന്നാൽ പതിവ് തെറ്റിക്കാതെ ഇന്ത്യ ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിന്നു. ട്രംപിന്റെ ഭീഷണിയും ഇന്ത്യയുടെ നിശ്ചയദാർഢ്യവും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ 35%-ലധികം റഷ്യയിൽ നിന്നാണ്. അതായത് ട്രംപിന്റെ ഭീഷണിക്ക് മുമ്പിൽ ഇന്ത്യയുടെ നിശ്ചയദാർഢ്യമാണ് ഉറച്ചു നിന്നത്. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ 35%-ലധികം റഷ്യയിൽ നിന്നാണ്. അറിയാമല്ലോ, സ്വാഭാവികമായും ഈ ഭീഷണി ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കുമോ എന്ന് പലരും സംശയിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ മറുപടി വ്യക്തമായിരുന്നു. തീരുവ ചുമത്തിയാൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല. കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിന്ന് വ്യക്തമാക്കിയത് ഇതാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വരവ് നിലച്ചാലും ഇന്ത്യക്ക് ഒരു പ്രശ്നവുമില്ലെന്ന്. കാരണം ഇന്ത്യക്ക് എന്നും ഒരു പ്ലാൻ ബി ഉണ്ട്. മുമ്പ് 27 രാജ്യങ്ങളിൽ നിന്ന് മാത്രമായിരുന്ന ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ഇപ്പോൾ 40 രാജ്യങ്ങളിലേക്കാണ് വ്യാപിച്ചിരിക്കുന്നത്. ഗയാന, ബ്രസീൽ, കാനഡ തുടങ്ങിയ പുതിയ എണ്ണ ഉൽപാദകരിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങാൻ തുടങ്ങി. കൂടാതെ ആഭ്യന്തര എണ്ണ ഉൽപാദനവും ഗണ്യമായി വർദ്ധിപ്പിച്ചു. ഏതെങ്കിലും ഒരു വഴി അടഞ്ഞാൽ പോലും ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് ഒരു കോട്ടവും സംഭവിക്കില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണദാതാവ് റഷ്യയാണ്. തൊട്ടുപിന്നിൽ ഇറാഖ്, സൗദി അറേബ്യ, UAE എന്നിവരുമുണ്ട്. സമീപകാലത്ത് അമേരിക്കയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയും ഇന്ത്യ വലിയ തോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ റഷ്യൻ എണ്ണയുടെ ലഭ്യത കുറഞ്ഞാൽ അമേരിക്ക, സൗദി, ഇറാഖ്, UAE തുടങ്ങിയ രാജ്യങ്ങളെ കൂടുതൽ ആശ്രയിക്കേണ്ടി വരും. എന്നാൽ ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിയല്ല, മറിച്ച് ഊർജ വിപണിയിൽ കൂടുതൽ വൈവിധ്യവൽക്കരണം നടത്താനുള്ള ഒരു അവസരമാണ്. ഈ ഭീഷണികളെ ഇരട്ടത്താപ്പ് എന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ പരമാധികാരത്തെയും ഊർജ്ജ സുരക്ഷയെയും ചോദ്യം ചെയ്യുന്ന ഇത്തരം ഭീഷണികളെ ശക്തമായി ചെറുക്കുമെന്ന വ്യക്തമായ സൂചനയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇന്ത്യയുടെ നിലപാട് ലോകത്തിന് ഒരു മാതൃകയാണ്. ഊർജ സുരക്ഷയിൽ സ്വയം പര്യാപ്തത നേടുന്നതിലൂടെ ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ സ്വാധീനം ഇവിടെ വർദ്ധിക്കുകയാണ്. ഏതൊരു വെല്ലുവിളിയെയും നേരിടാൻ കഴിവുള്ള ഒരു ശക്തിയായി ഇന്ത്യ വളരുകയാണെന്ന് ഈ സംഭവങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു. ലോകത്തിന്റെ എണ്ണ ഖനിയാവാൻ ഭാരതം തയ്യാറാണെന്ന് ഈ നീക്കങ്ങൾ അടിവരയിടുന്നു. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ത്യയുടെ ഈ ഉറച്ച നിലപാടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.